അല്ലാഹുവിന്റെ അർഷ് എന്ന് പറയുന്നത് അല്ലാഹുവിന് മാത്രം സ്വന്തമായ അത്യന്തം മഹത്തായ സിംഹാസനമാണ്. ഖുർആനിലും ഹദീസുകളിലും പലതവണ പരാമർശിച്ചിരിക്കുന്നു. സൃഷ്ടികളിൽ ഏറ്റവും വലിയ സൃഷ്ടിയാണത്. മനുഷ്യർക്ക് കാണാൻ സാധിക്കാത്ത ഒന്ന്. ഖുർആനിൽ പറയുന്നു, കരുണാനിധിയായ അല്ലാഹു അർഷിനു മീതെ ഉയർന്നു. ഇതിലൂടെ അല്ലാഹുവിന്റെ പരമാധികാരവും നിയന്ത്രണവുമെല്ലാം പ്രപഞ്ചത്തിനു മേലെയാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അർഷ് എത്ര വലിയതാണ്! നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് കേട്ടാൽ അതിന്റെ വലുപ്പം അത്രയും അത്ഭുതകരമാണെന്ന് മനസ്സിലാകും. 7 ആകാശങ്ങൾ കുർസിയോട്, അള്ളാഹുവിന്റെ പാദപീഠത്തോട് താരതമ്യം ചെയ്താൽ ഒരു വലിയ മരുഭൂമിയിൽ എറിഞ്ഞ ചെറിയ ഒരു വളയം പോലെയാണ്. ആ കുർസി അർഷിനോട് താരതമ്യം ചെയ്താൽ അതും അതേപോലെ ചെറുതായിരിക്കും. അള്ളാഹുവിന്റെ സിംഹാസനം മനുഷ്യബുദ്ധിക്കപ്പുറം വലുതാണ്. അപ്പോൾ അള്ളാഹുവിന് അർഷിന്റെ ആവശ്യമുണ്ടോ? അർഷും അള്ളാഹു സൃഷ്ടിച്ചതാണ്. അള്ളാഹു അർഷിനു മുൻപും സർവ്വലോകങ്ങൾക്ക് മുമ്പും ഉണ്ടായവനാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന് പ്രത്യേകമായ ഒന്നിന്റെയും ആവശ്യം വരുന്നില്ല. ഖുർആനിൽ പറയുന്നു, അർഷിനെ വഹിക്കാൻ പ്രത്യേകമായി സൃഷ്ടിക്കപ്പെട്ട അത്യന്തം ശക്തിയുള്ള മലക്കുകളുണ്ട്. അന്ത്യദിനത്തിൽ 8 മലക്കുകൾ അള്ളാഹുവിന്റെ അർഷിനെ വഹിക്കും. അർഷിനെ ചുറ്റി നിന്നുകൊണ്ട് മലക്കുകൾ അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ടേയിരിക്കും. അർഷും കുർസിയും തമ്മിലുള്ള വ്യത്യാസം എന്തെന്നാൽ കുർസി അർഷിനേക്കാൾ അടിയിലാണ്. അള്ളാഹുവിന്റെ സിംഹാസനം സൃഷ്ടികളിൽ ഏറ്റവും മഹത്തായതാണ്. ചില പണ്ഡിതന്മാർ പറയുന്നു, കുർസി അള്ളാഹുവിന്റെ അറിവിനെയും നിയന്ത്രണത്തെയും സൂചിപ്പിക്കുന്നു. അർഷ് അള്ളാഹുവിന്റെ പരമമായ മഹത്വത്തെയും രാജ്യത്വത്തെയും കാണിക്കുന്നു. ഖുർആനിൽ പറയുന്നു, അള്ളാഹു അർഷിനു മീതെ ഉയർന്നു. എന്നാൽ എങ്ങനെയെന്ന് നമ്മൾ ചോദിക്കില്ല. അള്ളാഹു മനുഷ്യരെ പോലെ ഇരിക്കുകയോ നിൽക്കുകയോ ചെയ്യുന്നില്ല. അവൻ അവന്റെ സൃഷ്ടികളോട് ഒരു സാദൃശ്യവുമില്ല. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു വളരെ ലളിതമായി പറഞ്ഞിട്ടുണ്ട്, ഉയർച്ച എന്നത് അറിയാം, എങ്ങനെയെന്ന് അറിയില്ല, അതിൽ വിശ്വസിക്കണം. ഇത് നമ്മെ എന്ത് പഠിപ്പിക്കുന്നു? അള്ളാഹു എത്ര മഹത്തായവനാണെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുന്നു. അവന്റെ ശക്തിയും നിയന്ത്രണവും എല്ലായിടത്തും ഉണ്ടെന്ന് പഠിപ്പിക്കുന്നു. അള്ളാഹു മനുഷ്യബുദ്ധിക്ക് അതീതനാണെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. അത് അള്ളാഹുവിന്റെ മഹത്വവും അധികാരവും കാണിക്കുന്നതാണ്. അള്ളാഹു എല്ലാത്തിനും മുകളിലാണ്. അത് വിശ്വസിക്കുന്നതിലൂടെ നമ്മുടെ ഇമാൻ കൂടുതൽ ശക്തമാകുന്നു. അള്ളാഹു നമ്മുടെ ഇമാൻ ഏറ്റവും ഉയർച്ചയിലെത്തിക്കട്ടെ.